Varkala M L A advocate V ജോയിയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് നാവായിക്കുളം പഞ്ചായത്തിലെ കുടവൂരിലെ വിവിധ പ്രദേശങ്ങളിൽ നിർമ്മിച്ച ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം എം എൽ എ നിർവഹിച്ചു.
പ്രിയമുള്ളവരെ, നിങ്ങളുടെ ഈ നാട്ടുകാരും പഞ്ചായത്ത് മെമ്പറും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഈ മിനി ഹൈമാസ്റ്റ് ലൈറ്റ് ഇന്ന് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. നല്ല വെളിച്ചം കിട്ടുന്ന ലൈറ്റുകളാണ് ഇപ്പോൾ മിനി ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളത്. ഇവിടെ കഴിഞ്ഞ ദിവസം ആരോ ഒരു റീത്ത് കൊണ്ട് ഇതിന്റെ പുറത്ത് വെച്ചു എന്ന് പറഞ്ഞു. ഒരു നാടിന്റെ വികസന പ്രവർത്തനം നടക്കുമ്പോൾ ഒരു ലൈറ്റ് ഒരു ജംഗ്ഷനിൽ വരുമ്പോൾ, ഇതുപോലൊരു ജംഗ്ഷനിൽ ആറു മണി തൊട്ട് രാവിലെ ആറു മണി വരെ ഓട്ടോമാറ്റിക് സംവിധാനത്തിൽ കത്തുന്ന ഒരു ലൈറ്റ് സ്ഥാപിക്കുമ്പോൾ അതിനെ എതിർക്കുന്ന ആളുകൾ ഈ നാടിന്റെ വികസന വിരോധികളാണ്. റീത്ത് വെക്കേണ്ടത് ഇവിടെയല്ല, അവരുടെ നെഞ്ചത്താണ് റീത്ത് വെക്കേണ്ടത്. കാരണം വികസനത്തെ എതിർക്കുന്നവരുടെ നെഞ്ചത്താണ് റീത്ത് വെക്കേണ്ടത്. ഇവിടെ ഈ ഇപ്പോ ഗ്രാമപഞ്ചായത്തിനകത്ത് ഇന്ന് തന്നെ മൂന്ന് ലൈറ്റുകൾ പിന്നെ കത്തിക്കുകയാണ്. പിന്നെ വേറെ ആറ് ലൈറ്റുകൾ വേറെയുണ്ട്. അത് നാട്ടിലെ ആളുകളുടെ ആവശ്യത്തിന്റെ അനുസൃതമായിട്ടാണ് അത് ചെയ്യുന്നത്. എന്തായിരുന്നാലും ഇതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയ ഗ്രാമപഞ്ചായത്ത് നമ്മുടെ പാർട്ടിയെയും.
കോട്ടറക്കോണം വാർഡിലെ പുളിയറക്കോണം, കോട്ടറക്കോണം ജംഗ്ഷൻ, മരുതിക്കുന്ന് വാർഡിലെ പോങ്ങോട് എന്നിവിടങ്ങളിലാണ് ലൈറ്റുകൾ സ്ഥാപിച്ചത്. ചടങ്ങുകളിൽ C P I M area committee അംഗം E Jalal, Kudavoor local committee secretary Vijin, panchayat vice president Sabu, ward മെമ്പർമാരായ സലൂജ, സവാദ്, രോഹിണി, നിരവധി പൊതുപ്രവർത്തകരും പങ്കെടുത്തു. News desk, Kallambalam News.